പാണ്ഡവരും കുന്തിദേവിയും അരക്കില്ലത്തിൽപ്പെട്ട് വെന്തുമരിച്ചു എന്നുതന്നെയാണ് കൗരവർ വിശ്വസിച്ചിരുന്നത്. 6 മാസം കടന്നുപോയി. ഇനിയും കാട്ടിൽ കഴിച്ചുകൂട്ടുന്നത് ശരിയല്ലെന്ന് പാണ്ഡവർ തീരുമാനിച്ചു. പാണ്ഡവർ ഹിഡുംബവനം ഉപേക്ഷിച്ച് കാട്ടിലൂടെ നടക്കവേ അവരുടെ പിതാമഹനായ വേദവ്യാസ മഹർഷിയെ കാണാനിടയാകുന്നു. വേദവ്യാസ മഹർഷിയോട് അവർ നടന്നതെല്ലാം വിവരിച്ചു. എല്ലാം സമാധാനത്തോടെ കേട്ടുനിന്ന മഹർഷി അവരെ സാന്ത്വനപ്പെടുത്തി. അല്പമകലെ ഏകചക്ര എന്നൊരു ഗ്രാമമുണ്ടെന്നും അവിടെ പോയി കുറച്ചുനാൾ സമാധാനത്തോടെ ആരും അറിയാതെ അവിടെ താമസിക്കാനെന്ന് നിർദ്ദേശിച്ച് മഹർഷി നടന്നു നീങ്ങി. എല്ലാവരും ബ്രാഹ്മണവേഷം ധരിച്ച് ഏകചക്ര എന്ന ഗ്രാമത്തിലെത്തിച്ചേർന്നു. ഒരു ബ്രാഹ്മണൻ അവർക്ക് താമസിക്കുന്നതിന് സൗകര്യം ചെയ്തു കൊടുത്തു. അവിടെ താമസിച്ചുകൊണ്ട് അവർ ഭിക്ഷയാചിച്ച് കാലം കഴിച്ചു. ഒരു ദിവസം അയൽപ്പക്കത്തെ വീട്ടിൽ നിന്ന് ബഹളവും കരച്ചിലും ഉയർന്നു. എന്താണത്? കുന്തിദേവി അവിടെ ചെന്ന് കാരണം ചോദിച്ചു. ബകൻ എന്നൊരു രാക്ഷസൻ ഗ്രാമത്തിന് സമീപമുള്ള വനത്തിൽ താമസിക്കുന്നു. അവൻ നാട്ടിൽ കടന്ന് കയ്യിൽ കിട്ടിയ ആളുകളെയൊക്കെ പിടിച്ചു തിന്നുന്നത് പതിവായിരിക്കുന്നു. ഒടുവിൽ രാക്ഷസനും നാട്ടുകാരും ചേർന്ന് ഒരു കരാർ നടപ്പിലാക്കി. എന്താണത്? 100 പറ അരി ചോറും 100 കുടം കാളനും 2 പോത്തും ഓരോ ദിവസവും നൽകണം. അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ കൊണ്ടുചെന്ന വണ്ടിക്കാരനെയും കൊന്നു തിന്നും. അതിനു മുടക്കം വരുത്തിയാലോ അവൻ ഗ്രാമത്തിൽ കടന്ന് കയ്യിൽ കിട്ടിയവരെയൊക്കെ പിടിച്ചു തിന്നും. അതുകൊണ്ട് മുറ തെറ്റാതെ ദിവസവും ഓരോ വീട്ടുകാർ കൃത്യമായി ആഹാരം എത്തിച്ചു കൊടുക്കുമായിരുന്നു. ഇന്ന് അയൽപ്പക്കത്തെ കുടുംബക്കാരുടെ ഊഴമാണ്. അവിടെ എല്ലാവർക്കും ആലംബമായി ഒരു പുത്രൻ മാത്രമേയുള്ളൂ. അവൻ മരിച്ചാൽ ആ കുടുംബം അനാഥമാകും. അതിൽ ദുഃഖിതരായ അവർ എന്തു വേണമെന്നറിയാതെ കേഴുന്നതാണ് കുന്തിദേവി കേട്ടത്. വിവരമറിഞ്ഞപ്പോൾ കുന്തിദേവിക്ക് ദുഃഖം തോന്നി. പോംവഴി എന്താ? അവർ ആലോചിച്ചു. ഒടുവിൽ കുടുംബനാഥനോട് ദേവി പറഞ്ഞു, 5 മക്കളുടെ അമ്മയാണ് ഞാൻ. അതിൽ നിന്ന് ഒരു മകനെ നിങ്ങളുടെ മകന് പകരം ഭക്ഷണം കൊടുത്തുവിടുന്നതിന് ഞാൻ അയക്കാം. അവൻ തിരിച്ചു വന്നില്ലെങ്കിലും ബാക്കി 4 മക്കൾ എനിക്കുണ്ടാകുമല്ലോ. കുന്തിയുടെ വാക്ക് കേട്ടപ്പോൾ ബ്രാഹ്മണനും കുടുംബത്തിനും ആശ്വാസമായി. ദുഃഖത്തിൽ നിന്നും കരകയറ്റുന്ന സാക്ഷാൽ ദേവി തന്നെയാണ് എന്ന് കരുതി അവർ അവിടെ നിന്ന കുന്തിദേവിയെ പാടിപ്പുകഴ്ത്തി. കുന്തിദേവി മടങ്ങിച്ചെന്ന് വിവരം മക്കളെ ധരിപ്പിച്ചു. ബകന് ഭക്ഷണം കൊണ്ടുകൊടുക്കാൻ അമ്മ ഭീമസേനനോട് ആവശ്യപ്പെട്ടു. മകൻ ആ ദൗത്യം ഏറ്റെടുക്കാൻ ഒട്ടും മടികാട്ടിയില്ല. ഒരു ഗ്രാമത്തെ രക്ഷിക്കാൻ കഴിയുന്നത് തൻ്റെ ഭാഗ്യമായാണെന്ന് കരുതി.
രണ്ട് പോത്തുകളെ കെട്ടിയ വണ്ടിയിൽ നിറയെ ചോറും കറികളും വീട്ടുകാർ ഏർപ്പാട് ചെയ്തു. വണ്ടിയിൽ കയറി ഭീമസേനൻ ബകന്റെ അടുത്തേക്ക് യാത്ര തിരിച്ചു. അപ്പോഴേക്കും ആ രാക്ഷസന്റെ ഭക്ഷണസമയം വൈകിപ്പോയിരുന്നു. അവൻ ക്രൂദ്ധനായി അലറി വിളിച്ചുകൊണ്ട് ഗ്രാമവാസികളെ ഭയപ്പെടുത്തി. കൂസൽ കൂടാതെ ഭീമസേനൻ ബകന്റെ സമീപത്ത് വണ്ടി നിർത്തി. ചോറും കറികളും കൂട്ടിക്കുഴച്ച വലിയ ഉരുളകളാക്കി സമീപത്ത് നിരത്തിവെച്ചു. രാക്ഷസന്റെ ക്രോധം ഇരട്ടിച്ചു. അപ്പോൾ ഭീമന്റെ മുഖത്ത് പടർന്ന ഒരു ചെറു പുഞ്ചിരിയാണ് രാക്ഷസന്റെ കോപം വർദ്ധിപ്പിച്ചത്. ബകൻ അടുത്തേക്ക് നീങ്ങിയപ്പോൾ ഭീമൻ ഉരുട്ടിവെച്ച ഓരോ ഉരുളയുമെടുത്ത് രാക്ഷസനെ കൊതിപ്പിച്ചുകൊണ്ട് തന്നെത്താൻ ഉണ്ണാൻ തുടങ്ങിയപ്പോൾ ബകൻ കോപം കൊണ്ട് വിറച്ചു. വിശപ്പും ആർത്തിയും അടക്കാനാവാതായപ്പോൾ അവൻ ഭീമനെ കടന്നുപിടിച്ചു. എട്ട് ദിക്കുകളും പൊട്ടുമാർ ഉച്ചത്തിൽ അലറി വിളിച്ചപ്പോൾ ഗ്രാമവാസികൾ ഒന്നടങ്കം ഭയന്നുപോയി. അവർ തമ്മിൽ ഘോരയുദ്ധം നടന്നു. ഭീമന്റെ ഗദ കൊണ്ടുള്ള പ്രഹരമേറ്റ് രാക്ഷസന്റെ എല്ലുകൾ നുറുങ്ങി. ശരീരം തളർന്നു. ചോര ഛർദ്ദിച്ച് അവൻ മയങ്ങി. അപ്പോൾ ഭീമസേനൻ അവനെ എടുത്ത് മേലോട്ടെറിഞ്ഞു. വലിയൊരു മല പോലെ അവൻ മരിച്ചു വീണു. മരണവൃത്താന്തം എല്ലായിടത്തും പരന്നു. ഗ്രാമവാസികൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കുന്തിയോടും പുത്രന്മാരോടും പ്രത്യേകിച്ച് ഭീമസേനനോടും നന്ദി പറഞ്ഞു. അന്നു മുതൽ പാണ്ഡവരും കുന്തിദേവിയും ഏകചക്ര ഗ്രാമവാസികൾക്ക് ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്തവരായി തീർന്നു. അവരെ എത്ര പുകഴ്ത്തിയിട്ടും അവർക്ക് മതി വന്നില്ല. മഹാഭാരത കഥയിലെ ബകാസുരവധം എന്ന ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.